Praise the Lord. This time with God എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. സങ്കീർത്തനങ്ങൾ 30-ാം അധ്യായം അതിൻ്റെ 5-ാം വാക്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗത്തിൽ ഇങ്ങനെ പറയുന്നു: സന്ധ്യയിങ്കൽ കരച്ചിൽ വന്നു രാപാർക്കും, ഉഷസ്സിലോ ആനന്ദഘോഷം വരുന്നു. അതേ പ്രിയമുള്ളവരെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ചില സന്ധ്യകളിലൂടെ കടന്നുപോയിട്ടുള്ളവരാണ്. ചിലരൊക്കെയും ഇന്ന് ആ സന്ധ്യയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നവരാണ്. ചില രാത്രിയുടെ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായെന്നിരിക്കാം. ചില രാത്രിയുടെ കഷ്ടതകൾ ഇന്ന് നീ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് വരാം. എന്നാൽ എന്നും രാത്രി ആയിരിക്കത്തില്ല. ആ രാത്രിയുടെ അവസാനത്തിൽ ഒരു ഉഷസ്സുണ്ടെന്ന് നാം മറന്നു പോകരുത്. ഇന്ന് ചില ഭീതിയുടെ നിഴലിൽ, ചില നിരാശയുടെ മധ്യത്തിൽ, ചില കഷ്ടതയുടെ നടുവിൽ, ചില പ്രയാസ നടുവിലൊക്കെയും ആയിരിക്കുന്നു എന്ന് വരാം. എന്നാൽ അധിക സമയം കഴിയുന്നതിന് മുമ്പ് തന്നെ ഒരു ഉഷസ് നമുക്കായി കാത്തിരിക്കുന്നു. ഒരു അനുഗ്രഹം നമുക്കായി കാത്തിരിക്കുന്നു. ബിസിനസ് തകർന്ന ശേഷം സകലതും നഷ്ടപ്പെട്ട് കയ്യിലുണ്ടായിരുന്ന സകല പൈസയും അതിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്ത് ഒരു കാര്യത്തിനും തിരിയുവാൻ കഴിയാതെ, ഒരു വഴിയിലും സഞ്ചരിക്കുവാൻ കഴിയാതെ വണ്ണം മുഴുവനുമായിട്ട് കഷ്ടതയിൽ നിരാശയുടെ മധ്യത്തിലായിരിക്കുന്ന ആരൊക്കെയോ ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ വിശ്വസിക്കുന്നു. എന്നാൽ ഇന്ന് തിരുവചനത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് പറയുന്നൊരു കാര്യമുണ്ട്. ചില സന്ധ്യകൾക്ക് ശേഷം ചില ഉഷസ്സുകൾ കടന്നു വരും. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, നിങ്ങളിന്ന് കഷ്ടതയിലൂടെ കടന്നു പോയെന്നിരിക്കാം. എന്നാൽ നാളെ നിങ്ങൾക്കൊരു അനുഗ്രഹം ദൈവം കാത്തുവച്ചിരിക്കുന്നു. വിശ്വസിക്കാൻ നിങ്ങൾ തയ്യാറാണോ? ദൈവത്തിൽ വിശ്വസിക്കാൻ നിങ്ങൾ തയ്യാറാണോ? പൂർണ്ണമായി ദൈവത്തിങ്കൽ നിങ്ങളൊരു വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നിങ്ങളായിരിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ കാണുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. എന്നും സന്ധ്യയല്ല, ഉഷസ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. God bless you all.